Kochi ഇടപ്പള്ളിയിലുണ്ടായ വാഹനാപകടത്തിൽ രണ്ട് യുവാക്കൾ മരിച്ചു. ആലപ്പുഴ സ്വദേശികളായ Haroon Shaji, Muneer എന്നിവരാണ് മരിച്ചത്. ഇന്ന് പുലർച്ചെയാണ് സ്വിഫ്റ്റ് കാർ മെട്രോ പില്ലറിൽ ഇടിച്ചു കയറി അപകടമുണ്ടായത്. നാലു പേർ സഞ്ചരിച്ച സ്വിഫ്റ്റ് കാർ നിയന്ത്രണം വിട്ട് മെട്രോ പില്ലറിൽ ഇടിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ രണ്ടു പേർ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. ഡ്രൈവറും പിന്നിലിരുന്ന ആളുമാണ് ചികിത്സയിലുള്ളത്. ഇവരുടെ നില അതീവ ഗുരുതരമാണെന്നാണ് റിപ്പോർട്ട്. മരിച്ച രണ്ടുപേരും വിദ്യാർത്ഥികളാണ്. അപകടത്തിൽ കാറിന്റെ ഇടതുഭാഗത്തിരുന്ന യാത്രക്കാർക്കാണ് ദാരുണമായ മരണം സംഭവിച്ചത്. ഇടപ്പള്ളി ഭാഗത്തു നിന്നും പാലാരിവട്ടം ഭാഗത്തേക്ക് പോവുകയായിരുന്നു അപകടത്തിൽപ്പെട്ട കാർ. അമിത വേഗത്തിലാണ് വാഹനം വന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്. അപകടം നടന്ന സ്ഥലത്തിന് തൊട്ടടുത്ത് മാസങ്ങളായി വാട്ടർ അതോറിറ്റിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഇത് കാരണം റോഡിൽ കുണ്ടും കുഴിയുമുണ്ട്. വളരെയധികം വേഗത്തിൽ വന്ന കാർ കുഴിയിൽ വീണ് നിയന്ത്രണം വിടുകയായിരുന്നു. തുടർന്ന് പില്ലറിന്റെ അടുത്തുള്ള ബാരിക്കേഡിൽ തട്ടി സൈഡ് ഭാഗം മെട്രോ പില്ലറിൽ ഇടിച്ചാവാം അപകടമുണ്ടായത്. അപകടത്തെ തുടർന്ന് കാറിന്റെ ടയറുകൾ തെറിച്ചു പോവുകയും കാർ പൂർണ്ണമായി തകരുകയും ചെയ്തിട്ടുണ്ട്. അപകടത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പോലീസ് ശേഖരിക്കുകയാണ്.